ഓണാക്കിയ മാഷോ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. ഏറെ സ്നേഹവും ബഹുമാനവുമുള്ള പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, റബ്ബുൽ ഇസ്സത്തായ പടച്ച തമ്പുരാന്റെ വിധിവിലക്കുകൾ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും പരമാവധി പാലിച്ചുകൊണ്ട് അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ആദ്യമായി ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു തആല അതിന് നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. സഹോദരങ്ങളെ, നീതി പാലിക്കുക എന്നത് ഏതൊരു മനുഷ്യന്റെയും അടിസ്ഥാന സ്വഭാവത്തിൽപ്പെട്ടതാവണം. അത് മനുഷ്യത്വത്തിന്റെ അടയാളമാണ്. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം നീതിപാലനം അവന്റെ കടമയും അവന്റെ ബാധ്യതയും മാത്രമല്ല, തന്റെ റബ്ബിന്റെ കൽപ്പനയുമാണ്. വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു തആല നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് വഅഖ്സിത്തു ഇന്നല്ലാഹ യുഹിബ്ബുൽ മുഖ്സിത്തീൻ എന്നാണ്. നിങ്ങൾ നീതി പാലിക്കണം, തീർച്ചയായും അള്ളാഹു തആല നീതി പാലിക്കുന്നവരെ ഇഷ്ടപ്പെടുന്നു എന്ന്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ പല ആളുകളും പല വിഷയങ്ങളിലും പ്രശ്നങ്ങളിലും തീർപ്പ് കൽപ്പിക്കുന്നതിന് വേണ്ടി വരുമായിരുന്നു. അവരുടെ കൂട്ടത്തിൽ, ഈ വരുന്ന ആളുകളുടെ കൂട്ടത്തിൽ വിശ്വാസികളുണ്ടാകും, അവിശ്വാസികളുണ്ടാകും, ജൂതന്മാരും ക്രിസ്ത്യാനികളും മുശ്രിക്കുകളും വരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ വന്ന് ചില വിഷയങ്ങൾക്ക് തീർപ്പ് കൽപ്പിക്കണമെന്ന് ആവശ്യപ്പെടുമായിരുന്നു. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സത്യസന്ധനാണ് എന്ന് അവർക്കറിയാം. മാത്രവുമല്ല, നീതിപൂർവമായിരിക്കും അദ്ദേഹത്തിന്റെ തീരുമാനങ്ങളെന്നും അവർ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ അവർ ഏതെങ്കിലും വിഷയത്തിൽ തീർപ്പ് ലഭിക്കുന്നതിന് വേണ്ടി പ്രവാചകനെ സമീപിക്കുമായിരുന്നു. ഇത് സംബന്ധിച്ച് അള്ളാഹു തആല വിശുദ്ധ ഖുർആനിലൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് നൽകുന്ന ഉപദേശം വഇൻ ഹകംത ഫഹ്കും ബൈനഹും ബിൽ ഖിസ്ത് ഇന്നല്ലാഹ യുഹിബ്ബുൽ മുഖ്സിത്തീൻ. പ്രവാചകരെ, അങ്ങനെ താങ്കളുടെ അരികിൽ തീർപ്പ് തേടിക്കൊണ്ട് ആളുകൾ വന്നാൽ താങ്കൾ അവർക്കിടയിൽ വിധി കൽപ്പിക്കേണ്ടത് വളരെ നീതിപൂർവമായിരിക്കണം. ഫഹ്കും ബൈനഹും ബിൽ ഖിസ്ത്, വളരെ നീതിപൂർവമായിരിക്കണം താങ്കൾ അവർക്കിടയിൽ വിധി കൽപ്പിക്കേണ്ടത്. അല്ലാഹു തആല അങ്ങനെ നീതി പാലിക്കുന്ന ആളുകളെ ഇഷ്ടപ്പെടുന്നു എന്ന് സൂറത്തുൽ മാഇദയിലെ നാൽപ്പത്തിരണ്ടാമത്തെ ആയത്തിലൂടെ അല്ലാഹു തആല നിർദ്ദേശിക്കുന്നുണ്ട്. ഒരുപക്ഷെ പ്രവാചകരെ താങ്കളുടെ അരികിൽ വരുന്നത് ശത്രുക്കൾ ശത്രുക്കളിൽപ്പെട്ട ആളുകളാകാം, അല്ലെങ്കിൽ തന്റെ ആശയങ്ങൾക്കും ആദർശങ്ങൾക്കും എതിരായി പ്രവർത്തിക്കുന്നവരാകാം, ശത്രുത വെച്ച് പുലർത്തുന്നവരാകാം. പക്ഷെ എന്തായിരുന്നാലും ശരി, താങ്കൾ വിധി കൽപ്പിക്കുമ്പോൾ വളരെ നീതിപൂർവം വിധി കൽപ്പിക്കണമെന്ന് അള്ളാഹു താല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് നിർദ്ദേശം നൽകുന്നുണ്ട്. അഥവാ നമ്മൾ എല്ലായിടത്തും നീതി പാലിക്കുന്നവരായി മാറണം. നാട്ടിലും വീട്ടിലും സമൂഹത്തിലും സുഹൃത്തുക്കൾക്കിടയിലും മക്കൾക്കിടയിലും എല്ലാം നീതി പാലിക്കുന്നവരായി നമ്മൾ മാറേണ്ടതുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യാത്രകളിൽ ഏതെങ്കിലും ഒരു ഭാര്യയെ കൂടെ കൂട്ടുമായിരുന്നു. പക്ഷേ തനിക്കിഷ്ടമുള്ള ഏതെങ്കിലും ഒരു ഭാര്യയെ ആയിരുന്നില്ല പ്രവാചകൻ കൂടെ കൊണ്ടുപോയിരുന്നത്. മറിച്ച് ഭാര്യമാർക്കിടയിൽ നറുക്കിടുകയും എന്നിട്ട് ആർക്കാണോ നറുക്ക് കിട്ടുന്നത് ആ ഭാര്യയെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യാത്രകളിൽ തന്റെ കൂടെ കൊണ്ടുപോവുക എന്ന് ഹദീസുകൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിന്റെ അവസാന നാളുകളിൽ, അഥവാ അദ്ദേഹം രോഗശയ്യയിലായ ആ ഒരു സന്ദർഭത്തിൽ ആയിഷ റളിയല്ലാഹു അൻഹായുടെ വീട്ടിലാണ് അദ്ദേഹം കഴിച്ചു കൂട്ടിയത്. പക്ഷെ അപ്പോഴും മറ്റു ഭാര്യമാരോട് അനുവാദം ചോദിച്ച് അവരുടെ സമ്മതപ്രകാരമാണ് ആ അവസാന നാളുകളിൽ ആ രോഗം മൂർച്ഛിച്ച ആ സന്ദർഭത്തിൽ പോലും അദ്ദേഹം ആയിഷ റളിയല്ലാഹു അൻഹായുടെ വീട്ടിൽ കഴിഞ്ഞുകൂടിയത് എന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ് എന്തുമാത്രം നീതിയായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നത് എന്ന്. മക്കൾക്കിടയിലും നീതി പാലിക്കണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ അനുയായികളെ പഠിപ്പിക്കുമായിരുന്നു. അൻ-നുഅ്മാൻ ബിൻ ബഷീർ റളിയല്ലാഹു അൻഹു ഒരു സ്വഹാബിയാണ്, പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായിയാണ്. ഒരിക്കൽ അദ്ദേഹം തന്റെ മക്കളിൽ ഒരാൾക്ക് ഒരു അടിമയെ സമ്മാനമായി നൽകുന്നുണ്ട്. ഇതറിഞ്ഞ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, അകുല്ല വലദിക ഫഅൽതഹു മിസ്ല ദാലിക്, നീ നിന്റെ മറ്റു മക്കൾക്കെല്ലാം ഇതേപോലെ സമ്മാനം കൊടുത്തിട്ടുണ്ടോ? അദ്ദേഹം പറഞ്ഞു, ഇല്ലല്ലോ പ്രവാചകരെ. എങ്കിൽ ഫർജിഅഹു, നീ ആ സമ്മാനം തിരിച്ചു വാങ്ങിക്കണം. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഉപദേശം എന്താണെന്നോ, ഫത്തഖുല്ലാഹ്, അള്ളാഹിനെ സൂക്ഷിക്കണേ, വഅദിലൂ ബൈന ഔലാദിക്കും, നിങ്ങൾ നിങ്ങളുടെ മക്കൾക്കിടയിൽ നീതി പാലിക്കുക. ഇമാം ബുഖാരി ഉദ്ധരിച്ച ഒരു സംഭവമാണിത്. ചുരുക്കത്തിൽ നീതി എന്നത് എല്ലാ രംഗത്തും പാലിക്കേണ്ട ഒന്നാണ്. ഭരണാധികാരികൾ നീതി പാലിക്കുന്നവരാകണം, പ്രജകളും നീതി പാലിക്കുന്നവരാകണം. ഇരട്ട നീതി എന്ന് പറയുന്നത് ഇസ്ലാമിന് എതിരാണ്. ഒരുപക്ഷെ സ്വാധീനമുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ അടുപ്പക്കാർക്ക് ഒരു നീതിയും അതല്ലാത്തവർക്ക് മറ്റൊരു നീതിയും നമ്മൾ ഇന്ന് കണ്ടുവരുന്ന ഒരു സത്യമാണ്. അതുപോലെ പണക്കാർക്ക് ഒരു നീതി, പാവപ്പെട്ടവന് മറ്റൊരു നീതി. പക്ഷെ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ വിഭാഗം ആളുകൾക്കും എല്ലാ മനുഷ്യർക്കും ഒരേപോലെ നീതി കിട്ടണം, ലഭിക്കണം എന്നാണ് ഇസ്ലാം കൽപ്പിക്കുന്നത്. മാത്രവുമല്ല, അള്ളാഹുവിന്റെ കോടതിയിൽ ഇങ്ങനെ അനീതി പ്രവർത്തിച്ചാൽ നാളെ റബ്ബിന്റെ മുൻപില് അവർ മറുപടി പറയേണ്ടി വരുമെന്നും അതിനുള്ള ശിക്ഷ അവർ അനുഭവിക്കേണ്ടി വരുമെന്നുമുള്ള താക്കീതും ഇസ്ലാം നമുക്ക് നൽകുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഈ നീതി പാലനത്തിന്റെ പാഠങ്ങൾ പഠിച്ച സ്വഹാബത്തും നീതി പാലിക്കുന്നതിൽ കാർക്കശ്യ സ്വഭാവം പുലർത്തുന്നവരായിരുന്നു. ഖലീഫയായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അദ്ദേഹം രോഗശയ്യയിലായ സന്ദർഭത്തിൽ അദ്ദേഹത്തിന് മരുന്നുകളോടൊപ്പം വൈദ്യൻ കൽപ്പിച്ചത് തേനും കഴിക്കണം എന്നാണ്. അപ്പോൾ സുഹൃത്തുക്കൾ അദ്ദേഹത്തോട് പറഞ്ഞു, ബൈത്തുൽ മാലിൽ തേനുണ്ടല്ലോ, താങ്കൾക്ക് അത് കഴിക്കാമല്ലോ. പക്ഷെ അദ്ദേഹം ചെയ്തത് എന്താണെന്നോ, സ്വഹാബത്തിനെ വിളിച്ചുകൂട്ടി അവരോട് പറഞ്ഞത്, നിങ്ങൾ എനിക്ക് സമ്മതം തന്നെങ്കിൽ മാത്രമേ ഞാൻ ഖജനാവിൽ നിന്ന് അഥവാ ബൈത്തുൽ മാലിൽ നിന്ന് തേനെടുത്ത് ഞാൻ ഉപയോഗിക്കുകയുള്ളൂ. ലൻ നസ്തഖിദമഹു ഇല്ലാ ഇദാ അദിൻതും ലി, നിങ്ങളുടെ സമ്മതം എനിക്ക് ആവശ്യമുണ്ട്, അല്ലാതെ ബൈത്തുൽ മാലിൽ തേനുണ്ടല്ലോ, ഞാൻ ഭരണാധികാരിയാണല്ലോ, എനിക്ക് മരുന്നിന്റെ ആവശ്യത്തിന് വേണ്ടിയാണല്ലോ എന്ന് വിചാരിച്ച് അത് ഭക്ഷിക്കുവാൻ എനിക്ക് അവകാശമില്ല, അനുവാദമില്ല. നിങ്ങൾ എനിക്ക് സമ്മതം നൽകേണ്ടതുണ്ട്. വ ഇല്ല, നിങ്ങൾ സമ്മതം നൽകുന്നില്ല എങ്കിൽ വഹുവ അലയ്യ ഹറാം, ആ തേൻ എനിക്ക് നിഷിദ്ധമാണ്, ഹറാമാണ് എന്ന് പ്രഖ്യാപിക്കുന്ന ഖലീഫയായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. സഹോദരന്മാരെ, എന്തുമാത്രം സൂക്ഷ്മതയാണ് അദ്ദേഹവും അതുപോലെയുള്ള സ്വഹാബത്തും നീതിപാലനത്തിന്റെ കാര്യത്തിൽ ശ്രദ്ധിച്ചിട്ടുള്ളത്, സൂക്ഷിച്ചിട്ടുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ് നീതിപാലനത്തിന് ഇസ്ലാം നൽകുന്ന പ്രാധാന്യം എത്രമാത്രമുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുക. അതാണ് അള്ളാഹു താല പറഞ്ഞത്, വാഖ്സിത്തു, നിങ്ങൾ നീതി പാലിക്കുക. ഇന്ന അല്ലാഹു യുഹിബ്ബുൽ മുഖ്സിത്തീൻ, അള്ളാഹു താല നീതി പാലിക്കുന്നവരെ ഇഷ്ടപ്പെടുന്നു. അഥവാ അള്ളാഹുവിന്റെ ഇഷ്ടം നമുക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടുന്ന ഒരു സ്വഭാവ സവിശേഷതയാണ് നീതിപാലനം എന്നുള്ളത്. അത് എല്ലാ രംഗത്തും എല്ലാ രംഗത്തും ഈ നീതിപാലനം ഉണ്ടായിരിക്കണം. നമ്മുടെ വീട്ടിലും നമ്മുടെ കുടുംബങ്ങളിലും നമ്മുടെ അയൽപ്പക്കങ്ങളിലും നമ്മുടെ സുഹൃത്തുക്കൾക്കിടയിലും മക്കൾക്കിടയിലും ഒക്കെ ഈ നീതിപാലനം നടക്കുമ്പോഴാണ് നമ്മൾ അള്ളാഹു താല ഇഷ്ടപ്പെടുന്ന സത്യവിശ്വാസികളായി മാറുന്നത്. അള്ളാഹു താല അത്തരം സത്യവിശ്വാസികളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വന്നുപോയ വീഴ്ചകൾ അവൻ നമുക്ക് പുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ജസാക്കുമുല്ലാഹു ഖൈറൻ. അല്ലാഹു സുബ്ഹാനഹു വതആല ഇന്ന് നമുക്ക് ക്ലാസ് എടുത്ത സയ്യിദ് മാസ്റ്റർക്ക് അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കേട്ട കാര്യങ്ങൾ പരമാവധി ജീവിതത്തിൽ പകർത്തുക. അള്ളാഹു അതിനെ അനുഗ്രഹിക്കുമാറാകട്ടെ. വന്നുപോയ വീഴ്ചകൾ അള്ളാഹു വിട്ട് പുറത്ത് മാപ്പാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. സുബ്ഹാന.